ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധരയും ശിവാനിയും കൂടി ഓരോ പ്ലാനുകൾ തയ്യാറാക്കുകയാണ്. ഗൗതമിൻ്റെ കൂടെ എങ്ങനെയെങ്കിലും ബാംഗ്ലൂരിലേക്ക് ശിവാനിയെ പറഞ്ഞയക്കണമെന്നാണ് കേട്ടോ വസുന്ധരയുടെ മനസ്സിലുണ്ടാവുക. അതെല്ലാം തന്നെ പാറു കേൾക്കുന്നത് കൊണ്ട് ഗൗതമിനോട് പറയുകയാണ്. അപ്പോൾ ഗൗതമാണെങ്കിൽ ഉറച്ച മനസ്സിൽ തന്നെ തീരുമാനിച്ചിട്ടുണ്ടാവും, ഒരിക്കലും ശിവാനി എൻ്റെ കൂടെ ബാംഗ്ലൂർക്ക് വരില്ല എന്ന് തന്നെ ഗൗതമും മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ വസുന്ധരയാണെങ്കിലോ ഗൗതമിൻ്റെ കൂടെ പറഞ്ഞയക്കാതെ ആരും അറിയാതെ ബാംഗ്ലൂരിൽ എത്തിക്കണമെന്ന് തന്നെയാണ് കേട്ടോ.
ശിവാനിയെ
എന്നിട്ട് ഗൗതമിന് എന്തെങ്കിലും സഹായത്തിന് ശിവാനിയെ തന്നെ ആക്കണം, പേഴ്സണൽ സെക്രട്ടറി ആയിട്ടാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഗൗതമിൻ്റെ ശിവാനി തന്നെ നോക്കണം എന്നൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ഇത് കേൾക്കുന്ന പാറുവിനാണെങ്കിൽ ഒരു സമാധാനവും ഉണ്ടാകുന്നില്ല.
ഗൗതം
ഗൗതം പാറു പറയുന്ന വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ട് പാറുവിന് നല്ല പേടിയാവുകയാണ്. പക്ഷെ ഗൗതം മനസ്സിൽ ചിന്തിച്ചതൊന്നും പാറു അറിയുന്നില്ല. അങ്ങനെ പാറു നിധിയെ കാണാൻ വേണ്ടിയിട്ട് നിധിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നിധിയുടെ വീട്ടിലെത്തുന്ന സമയം നിധി അത്ഭുതപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് പാറുവിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് അമ്മ ഇപ്പം ഇവിടേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, എനിക്കെന്താ മോളെ ഇവിടേക്ക് വരാൻ പാടില്ലേ, കാണാൻ വരാൻ പാടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ.
നിന്നെ
അപ്പം നിധി പറയുന്നുണ്ട്, അയ്യോ ആ അർത്ഥത്തിലല്ല അമ്മ ഞാൻ ചോദിച്ചത്, എന്തെങ്കിലും പ്രശ്നവും ഉണ്ടോ എന്ന് അറിയാൻ ചോദിച്ചതാണ് എന്ന് പറയട്ടോ. അപ്പം പാറു പറയുന്നുണ്ട്, ഉണ്ട് മോളെ, ഞാനൊരു സമാധാനവുമില്ലാതെയാണ് ഇവിടേക്ക് വന്നത്. നീ അവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ടില്ലേ ആ ശിവാനി, ആ ശിവാനി തന്നെയാണ് നിനക്ക് പാരയാകാൻ പോകുന്നത്. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? നീ ഒന്നും അറിയാത്തതുപോലെയൊന്നും സംസാരിക്കരുത്. വസുന്ധര പാ ശിവാനിയെ വെച്ചിട്ടാണ് നിന്നോട് പക വീട്ടാൻ ഒരുങ്ങുന്നത്. ഇനിയിപ്പോൾ ഗൗതമിന് ബാംഗ്ലൂരിലേക്ക് പോവേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ട്. ആ സമയത്ത് ശിവാനിയാണ് ഗൗതമിൻ്റെ കൂടെ പറഞ്ഞയക്കാൻ വസുന്ധര തീരുമാനിക്കുന്നത്. എന്ത് അർത്ഥത്തിലാണ് വസുന്ധര ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. അതുകൊണ്ട് ഈ പോക്കത്ര ഒരു പന്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്കൊരു സമാധാനവുമില്ല. ശിവാനിയെ നിനക്ക് അറിയാവുന്നതല്ലേ എന്നൊക്കെ പറയുമ്പോൾ നിധി പറയുകയാണ്, അമ്മ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഗൗതം സാറിനെ എനിക്ക് നന്നായിട്ട് അറിയാം. ഒരു ശിവാനിക്കും ഗൗതം സാറിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അമ്മ ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ട് പേടിക്കണ്ട എന്നൊക്കെ പറയട്ടോ. പക്ഷേ മോളെ, എനിക്ക് എന്താണെന്നറിയില്ല, ഒരു സമാധാനവുമില്ല. നിനക്കറിയുന്നതല്ലേ ശിവാനി ഒരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് കൂടി നീ ഓർക്കണം എന്നൊക്കെ പറയും. അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ശിവാനിയുടെ ഒരു വലയിലും ഗൗതം സാർ വീഴില്ല എന്നൊക്കെ നിധി പറഞ്ഞ് പാറുവിനെ സമാധാനപ്പെടുത്താൻ കേട്ടോ. അപ്പൊ ശിവാനിയെക്കുറിച്ച് പാറു ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ രേണുകക്ക് നല്ല സന്തോഷമാവാണ്. നിങ്ങളുടെ ഒരു അടവും നടക്കാൻ പോകുന്നില്ല, ഗൗതമിൻ്റെ കാര്യം പോക്കാണ്, ഗൗതമിനെ ഇനി നിനക്ക് കിട്ടില്ലടി, എൻ്റെ മകൾ ശിവാനി തന്നെ ഗൗതമിനെ സ്വന്തമാക്കും എന്നൊക്കെയാണ് കേട്ടോ രേണുകയുടെ മനസ്സിലുണ്ടാകുന്നത്.
അങ്ങനെ പാറു അവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം
നിധിയുടെ അമ്മ ചന്ദ്രികയ്ക്ക് അതൊക്കെ കേട്ടിട്ട് നല്ല പേടിയാവുന്നുണ്ട്. അപ്പം നിധി തന്നെയാണ് കേട്ടോ ആശ്വസിപ്പിക്കുന്നതൊക്കെ, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നീട് ശിവാനി വസുന്ധര അറിയാതെ മിഥുനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മിഥുനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്, ബാംഗ്ലൂരിലേക്ക് പോകുന്നുണ്ട്, ഇങ്ങനെ ഒരു ചാൻസ് ഇനി കിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ മിഥുനെ വിളിക്കുന്നത്. അങ്ങനെ മിഥുനാണെങ്കിലോ, ആ നീ പറയുന്നത് പോലെയൊന്നും ചെയ്യാനൊന്നും എന്നെ കിട്ടില്ല, പക്ഷേ ഞാനൊരു കാര്യം തീരുമാനിച്ചു, നീ ഇപ്പോൾ അവനെ മയക്കി കിടത്താനല്ലേ പറഞ്ഞത്, പക്ഷേ ഞാൻ മയക്കി കിടത്തുകയല്ല ചെയ്യാൻ പോകുന്നത്, അവനെ ആ ഗൗതമിനെ ഞാൻ കൊല്ലാനാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്നൊക്കെയാണ് കേട്ടോ മിഥുൻ മനസ്സിൽ മിഥുൻ മനസ്സിൽ സ്വയം പറയുന്നത്. പിന്നീട് നിധിയും അമ്മയും കൂടി ഉറങ്ങുകയാണ്. ഈ സമയത്ത് ഗൗതമും ശിവാനിയും കൂടിയിട്ട് ബാംഗ്ലൂരിലെ ഹോട്ടലിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഹോട്ടലിലെത്തിയ ശേഷം ഗൗതമിന് ക്ഷീണം വരുന്നു എന്നും പറഞ്ഞ് ഒരു ജ്യൂസ് ഓർഡർ ചെയ്യാണ്. അപ്പോൾ ആ ജ്യൂസിൽ പൊടി കലക്കണം, മയക്കി കിടക്കുന്ന പൊടി കലക്കണമെന്ന് ശിവാനി മിഥുനോട് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ശിവാനിയും ഗൗതമും താമസിക്കുന്ന അതേ ഹോട്ടലിൽ തന്നെയാണ് മിഥുനും വന്നിട്ടുണ്ടാവുക. അങ്ങനെ ശിവാനി പറഞ്ഞ പ്രകാരം തന്നെ മിഥുൻ ആ ജ്യൂസിൽ മയക്കുപൊടി കലർത്തിയ ശേഷമാണ് ഹോട്ടലിലെ സ്റ്റാഫിൻ്റെ അടുത്ത് ഗൗതമിന് കൊടുക്കാനുള്ള ജ്യൂസ് കൊണ്ടു കൊടുക്കുന്നത്. അങ്ങനെ ജ്യൂസ് കുടിച്ച് ഗൗതം അങ്ങ് ബോധം കെട്ട് ഉറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പം മിഥുനാണെങ്കിലും മനസ്സിൽ കരുതുന്നുണ്ട് ശിവാനിയുടെ വിചാരം ജ്യൂസിൽ ഉറങ്ങാനുള്ള മയക്കുപൊടിയാണ് ചേർത്തിട്ടുള്ളത് എന്നാണ്.
ഞാൻ ആ
പക്ഷേ അതിൽ ചേർത്തിട്ടുള്ളത് അവനെ കൊല്ലാനുള്ള വിഷമാണ്. അവൻ ഇതോടുകൂടി അങ്ങ് സ്ഥിരമായി ഉറങ്ങിക്കോളും, അവൻ ഇനി ഒരിക്കലും എഴുന്നേറ്റ് വരില്ല, എൻ്റെ നിധിയെ ഇനി എനിക്ക് സ്വന്തമാക്കാം എന്നൊക്കെയാണ് കേട്ടോ മിഥുൻ മനസ്സിൽ സ്വയം പറയുന്നത്.
അങ്ങനെ
ഗൗതം ഉറങ്ങുന്ന റൂമിലേക്ക് ശിവാനിയും മിഥുനും കൂടിയിട്ട് കയറുകയാണ്. എന്നിട്ട് ശിവാനി പറയാണ്, നീ ഈ ഫോണിൽ ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യവും നീ വീഡിയോ ആയിട്ട് എടുക്കണമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ശിവാനി മിഥുൻ്റെ കയ്യിൽ ഫോണ് കൊടുക്കുന്നത്. എന്നിട്ട് മയങ്ങിക്കിടക്കുന്ന ഗൗതമിൻ്റെ ശരീരത്തിലേക്ക് ശിവാനിയും കൂടി കെട്ടിപ്പിടിച്ചങ്ങ് കിടക്കാണ് കേട്ടോ. എന്നിട്ട് ഗൗതമിനെ ഉമ്മ വയ്ക്കുന്നതും അങ്ങനെ എല്ലാ തരത്തിലുള്ള വീഡിയോസും ഫോട്ടോസും എല്ലാം തന്നെ മിഥുനെ കൊണ്ട് ശിവാനി എടുപ്പിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞെട്ടി ഉണരുകയാണ് കേട്ടോ നിധി. അങ്ങനെ നിധി കാണുന്ന ഒരു സ്വപ്നമായിരിക്കും ഇത്.
നിധി
നിധി സ്വപ്നം കണ്ട പേടിയിൽ അലറിയിട്ടാണ് കേട്ടോ നിധി ഉണരുന്നത്. ആ സൗണ്ട് കേട്ട് നിധിയുടെ അമ്മ ചന്ദ്രി വരികയാണ്. എന്താ മോളെ, നീ എന്തെങ്കിലും സ്വപ്നം കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ അമ്മേ ഞാനൊരു പേടിയാകുന്ന സ്വപ്നം കണ്ടു എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കുകയാണ്. മോൾ എന്താ ഇങ്ങനെ, എന്ത് സ്വപ്നമാണ് കണ്ടത് എന്നൊക്കെ ചോദിക്കുക. അല്ല അമ്മേ, ഇന്ന് ഇവിടെ പാറു ആൻറ്റി വന്നിരുന്നില്ലേ, അതിനെക്കുറിച്ചൊക്കെ ഓർത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഗൗതം സാറിനെ കുറിച്ചും ശിവാനിയെക്കുറിച്ചുമാണ് സ്വപ്നം കണ്ടത്. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു പേടിയാവുന്നു എന്നൊക്കെ പറയുമ്പോൾ, നീ അക്കാര്യം തന്നെ ഓർത്ത് കിടന്നതുകൊണ്ടാണ് മോളെ നീ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടത്, നീ ടെൻഷൻ ആവണ്ട എന്നും പറഞ്ഞ് ചന്ദ്രി നിധിയെ ആശ്വസിപ്പിക്കാൻ കേട്ടോ. എന്നിട്ട് പറയണം, മോള് ഉറങ്ങിക്കോ, നാളെ രാവിലെ നേരത്തെ എണീറ്റ് പോവാനുള്ളതല്ലേ, നിനക്ക് പത്രവും പാലും ഒക്കെ കൊടുക്കാം എന്നുള്ളത് നീ ഏറ്റതല്ലേ, അതുകൊണ്ട് മോളൊന്നും ചിന്തിക്കണ്ട, മോള് പെട്ടെന്ന് ഉറങ്ങിക്കോ എന്നും പറഞ്ഞ് ചന്ദ്രി പിന്നെ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഗൗതം ബാംഗ്ലൂരിലേക്ക് പോവാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കാണ് കേട്ടോ. പെട്ടിയിൽ ഓരോ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. ആ സമയത്ത് ഗൗതമിനിങ്ങനെ നിധി അടുത്തേക്ക് വരുന്നതായിട്ട് ഇങ്ങനെ തോന്നുകയാണ് കേട്ടോ. നിധി വന്ന് ഗൗതമിൻ്റെ ഡ്രസ്സുകളൊക്കെ പേക്കാക്കുന്നതും ഇനി ഗൗതം സാർ എടുത്തിട്ടുള്ള ഡ്രസ്സുകളൊന്നും തന്നെ മാച്ചായിട്ടില്ല, ഇതാണോ ഇങ്ങനെയാണോ സെലക്ട് ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് പോലെ ഗൗതമിന് നിധിയെക്കുറിച്ച് ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. അങ്ങനെ അവിടേക്ക് ശിവാനി വരികയാണ്. അപ്പോൾ നിധി പോവല്ലേ എന്നും പറഞ്ഞിട്ട് ഗൗതം പെട്ടെന്ന് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അത് കേട്ടിട്ടാണ് കേട്ടോ ശിവാനി വരുന്നത്. അപ്പോൾ ശിവാനി പറയാണ് ഗൗതമിനോട്, നല്ലവളായി സംസാരിച്ചിട്ടാണ് കേട്ടോ ശിവാനി സംസാരിക്കുന്നത്. ശിവാനിയുടെ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ച് നിധിയെക്കുറിച്ച് നല്ല നല്ല കാര്യങ്ങളാണ് ശിവാനി ഗൗതമിനോട് പറയുന്നത്. ഗൗതം, നീ എത്രയും പെട്ടെന്ന് നിധിയെ ഇവിടേക്ക് കൊണ്ടുവരണം. നിധി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വസുന്ധര ആൻറ്റിക്ക് മാത്രമാണ് അറിയാത്തത്. എത്രയും പെട്ടെന്ന് നിധിയുടെ നിരപരാധിത്വം തെളിയിക്കണം, എന്നിട്ട് നിധിയെ ഇവിടേക്ക് കൊണ്ടുവരണം എന്നൊക്കെ കേട്ടോ ശിവാനി ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ശിവാനിയെ കാണുമ്പോൾ ഗൗതമിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ഗൗതം പറയാണ്, നിന്നോട് ആരാണ് ഈ റൂമിലേക്ക് വരാൻ പറഞ്ഞത്? നിന്നോടല്ലേ പോവാൻ പറഞ്ഞത്? അതിന് ഗൗതം, നീ ഇങ്ങനെ എന്തിനാണ് എന്നോട് പെരുമാറുന്നത്? ഞാൻ സഹായിക്കാം, ഞാൻ എല്ലാതും റെഡിയാക്കി തരാം, ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് തരാം ബാഗിലേക്ക് എന്ന് പറ. വേണ്ട, നിൻ്റെ ഒരു സഹായവും വേണ്ട, ഞാൻ തന്നെ എല്ലാം ചെയ്തോളാം, നീ ഒന്ന് പോയി തന്നാൽ മതി എന്നും പറഞ്ഞ് ശിവാനിയെ പിന്നെ അവിടെ നിന്ന് പോ പറഞ്ഞയക്കാം കേട്ടോ. അങ്ങനെ ശിവാനി മനസ്സിൽ കരുതുന്നുണ്ട്, ഞാൻ നിധിയെക്കുറിച്ച് നല്ല വാക്കുകളൊക്കെ പറഞ്ഞപ്പോൾ കേട്ട് നിൽക്കാൻ എന്താ മിടുക്കൻ, അത് കഴിഞ്ഞ പിന്നെ എന്നെ അവിടെ നിന്നും ആട്ടിപ്പായിക്കുകയാണ് ചെയ്യുന്നത് എന്നൊക്കെ ശിവാനി മനസ്സിൽ കരുതുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി പറയുന്നുണ്ട്, ഇന്നത്തോടു കൂടി നീയും നിധിയും തമ്മിലുള്ള ബന്ധം അവസാനിക്കും, നീയൊന്ന് ബാംഗ്ലൂരിലേക്ക് എത്ത്, എന്നിട്ട് ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ നിനക്ക് കാത്തിരുന്ന് കാണാം എന്നൊക്കെയാണ് കേട്ടോ ശിവാനി മനസ്സിൽ ചിന്തിച്ചു കൂട്ടുന്നത്.
പക്ഷേ.
ബാംഗ്ലൂരിലേക്ക് ഗൗതം പോകുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും നിധി പാലും പത്രവുമൊക്കെ വിൽക്കാൻ വേണ്ടി രാത്രിയിൽ പോകുന്ന സമയത്ത്, പുലർച്ചെ പോകുന്ന സമയത്ത് മിഥുൻ ഇത് മനസ്സിലാക്കിയിട്ട് തന്നെ നിധിയെ മിഥുൻ തട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ആ വാർത്ത ഗൗതം അറിയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗൗതം നിധിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോവാൻ ഒരുങ്ങുകയാണ്.